കുമരേട്ടാ, നമസ്കാരമുണ്ട്. നമ്മൾ സാധാരണ എല്ലാ ദിവസവും ഷട്ടിൽ കളി കഴിഞ്ഞിട്ട് ഒരു കാപ്പികുടിയും കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോണ ആൾക്കാരാണ്. അത് ദിവസത്തിൽ നമ്മളൊരു അരമണിക്കൂറേലും സ്ഥിരം നമ്മൾ കാണാറുണ്ട്. അപ്പൊ പക്ഷെ പലപ്പോഴും നമ്മളിപ്പോ ഈ തടികളുടെ കാര്യങ്ങളും കൂപ്പിലേക്ക് പോണ കാര്യങ്ങളും വീഡിയോ കാണാറുണ്ട്.
വീഡിയോ കാണാറുണ്ട്.
അതേപോലെ നമ്മൾ വിശേഷങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ എപ്പോഴും ഇങ്ങനെ യാത്രകളില് ഇപ്പൊ പല ആൾക്കാരായിട്ടും പോവാറുണ്ടല്ലോ. ഇപ്പൊ മിക്കതും എനിക്ക് തോന്നണ ഏറ്റവും വലിയ കൂടുതൽ തടികളൊക്കെ തേക്കിന്റെ ഒക്കെ തടികള് ഒന്നല്ല യൂസഫ് അലിക്ക അല്ലെങ്കിൽ MK ഗ്രൂപ്പിന്റെ അദ്ദേഹത്തിന്റെ പേര് പെട്ടെന്ന് ഞാൻ മറന്നു, അബ്ദുള്ളക്ക ഒക്കെ ആയിട്ട് നിങ്ങൾ അവരുടെ ആവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ അവരും ചിലപ്പോൾ നിങ്ങൾ കൊണ്ടുപോകാറുണ്ടാവും.
അബ്ദുള്ളക്ക
അപ്പൊ പല സ്ഥലങ്ങളിലേക്കും പ്രത്യേകിച്ച് ഈ കാട് മലകളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ചിലപ്പോൾ സാധാരണ ഉണ്ടാവാറുണ്ടല്ലോ. അങ്ങനെ ഏതെങ്കിലും നമുക്ക് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോന്നൊന്ന് അറിയാൻ വേണ്ടി.
കുറെ ഉണ്ട്, കുറെ അനുഭവങ്ങളുണ്ട്. അതിപ്പം ഞാന് റീസെന്റ് ആയിട്ട് പെട്ടെന്ന് മനസ്സിലിപ്പോ ഓർമ്മ വരുന്നത് വർഷങ്ങൾക്ക് മുമ്പ് അബ്ദുള്ളക്ക അവിടെ വന്നു തുടങ്ങിയ കാലഘട്ടത്തിൽ മിക്കവാറും യാത്രകളിലൊക്കെ മൂപ്പര് കൂടെ വരും. ആളുടെ വണ്ടി ബെൻസും കൊണ്ടാ വരിക. അപ്പൊ ഫോറസ്റ്റ് ഏരിയയിലേക്ക് പോകുമ്പോഴും ആള് ബെൻസും കൊണ്ടാ വരിക.
വരിക.
അപ്പൊ അവിടെ നിന്ന് നമുക്ക് പരിചയക്കാരുണ്ടാവില്ല. അവരെ
അല്ല, അപ്പൊ ഈ വണ്ടി അങ്ങോട്ട് ആ ഫോറസ്റ്റിലേക്ക് എത്തുമോ?
പറ്റാത്ത കൊടുത്ത് നിർത്തിയിട്ട് ഒന്നില്ല അവിടുത്തെ പാർട്ടികളുടെ, അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ ഫോറസ്റ്റ് ഏരിയയിലാണ് മിക്കവാറും നമുക്ക് പരിചയമുള്ള ഓഫീസർമാർ അവരൊക്കെ ഉണ്ടാവും, അതിൽ പോകും.
ജീപ്പില്? ഓ
അങ്ങനെ ഞങ്ങള് ഹസനിലേക്ക്, കർണാടകയിലെ ഹസൻ കേട്ടിട്ടില്ലേ? ഹസൻ, ഹസനിലെ കുറച്ച് തടി നോക്കാൻ പോവുകയുണ്ടായി.
ഉവ്വ് ഉവ്വ്. അസം എന്ന് പറഞ്ഞ കർണാടക.
കർണാടക.
ആ.
അന്ന് അബ്ദുള്ളക്കയും MK ഗ്രൂപ്പിന്റെ ചെയർമാൻ അബ്ദുള്ളക്ക ഒരു ബ്രോക്കറും കൂടിയിട്ടാണ് പോയത്. ഇന്ന് രാവിലെ.
ഓ, ആന്റണി ചേട്ടനൊക്കെ ഉണ്ടെങ്കിൽ വർഷങ്ങളായി ഉണ്ടാവുമല്ലോ.
അതെ അതെ, വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നിട്ട് ഏതായാലും 2000-ന് മുമ്പാ ഉറപ്പ്. അപ്പൊ ഞങ്ങൾ പോകുമ്പോ തോൽപ്പെട്ടി വഴിക്കാണ് പോവാ. വയനാട് തോൽപ്പെട്ടി വഴിക്ക് മടിക്കേരി അതിൽ പോയിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ട് പോകാനുള്ള പരിപാടിയാ ഹസനിലേക്ക്.
ഓ, ഒരു ദിവസം അവിടെ രാത്രി സ്റ്റേ ചെയ്യും.
മടിക്കേരിയിൽ സ്റ്റേ ചെയ്യാ. അപ്പൊ അതിനായിട്ട് ഇവിടുന്ന് രാവിലെ പുറപ്പെട്ടു ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ തോൽപ്പെട്ടി എത്താറായപ്പോ എന്താ വെച്ചാ റോഡ് കുറച്ച് ഉയർന്നിട്ടാ, താഴെയാണ് സമതലം ആയിട്ടുള്ള പ്രദേശം, അത് കാടാണ്.
ഓ, ആ അടിപ്പല കാട് നിൽക്കണം.
അപ്പൊ ഈ റോഡ് താഴെ കാടാണ്, ഒരു 6 അടിയോളം താഴ്ചയിൽ കാടാണ്, മുകളിൽ റോഡ്. അപ്പൊ അങ്ങനെ തോൽപ്പെട്ടി എത്തുന്നതിന് മുമ്പ്, ഇപ്പൊ എവിടെയാ എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ, ആ സ്ഥലത്ത് എത്താറായപ്പോ കുറച്ച് എത്തിയപ്പോ ഒക്കെ പറഞ്ഞു വണ്ടി ഒന്ന് നിർത്തടാ, അബ്ദു എന്നാണ് ഡ്രൈവറുടെ പേര്.
ഓ,
അബ്ദു വണ്ടി ഒന്ന് നിർത്ത്, മൂത്രമൊഴിക്കണം എന്ന് പറഞ്ഞു. ശരി, വണ്ടി നിർത്തിയാണ് നീക്കി നിർത്തി.
കൊറേ ദൂരെ നേരെ ഉണ്ടാവും യാത്ര ചെയ്ത്.
അതെ അതെ. അപ്പൊ മൂപ്പര് മൂത്രമൊഴിക്കാൻ അങ്ങോട്ട് പോയി. അപ്പൊ അത് പിന്നാലെ പ്ലാസ്റ്റിക് കുപ്പിയില് വെള്ളം കൊണ്ട് കൊടുത്തു കയ്യില്. അപ്പൊ ഞങ്ങൾ അപ്പുറത്ത് മാറി നിന്ന് മൂത്രമൊഴിക്കാണ്, ഞാനും ആന്റണിയും മറ്റേ എല്ലാവരും.
അബ്ദുള്ളക്ക മൂത്രമൊഴിക്കാനായിട്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോ ഞങ്ങള് പെട്ടെന്ന് അള്ളോ എന്ന് പറഞ്ഞിട്ട് അബ്ദുള്ളക്ക അങ്ങനെ ഭയങ്കരമായിട്ട് വിളിച്ചിട്ട് മലർന്നു വീണു, മലർന്നു വീണു.
മലക്കം വീണു.
അപ്പൊ ഞങ്ങൾ ഓടി വന്ന് നോക്കുമ്പോ എന്താന്ന് വെച്ചാല് അവിടെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പച്ചയുണ്ടല്ലോ.
ഓ
കമ്മ്യൂണിസ്റ്റ് പച്ച ഈ റോഡിന്റെ മുകളിലേക്ക് വളർന്ന് താഴേന്ന് വളർന്നു വരുന്നതാ.
ഓ ഓ ഉയരത്തില്
അതിങ്ങനെ ഉയരത്തിൽ നിൽക്കുക, ഉയരത്തിൽ നിൽക്കുക. അപ്പൊ റോഡിന്റെ മുകളിൽ ഇങ്ങനെ ഒരു മതില് പോലെ കമ്മ്യൂണിസ്റ്റ് പച്ച നിറയെ നിൽക്കുന്നുണ്ട്, താഴ്ചയിലാണ്.
നിക്കണ്ട്. അന്നത് നല്ല താഴ്ചയെന്നാണ് വന്നത്.
അപ്പൊ ഞങ്ങള് വന്ന് നോക്കിയപ്പോ എന്താ സംഭവം, ആളെ കൈ പിടിച്ച് താങ്ങി ഏൽപ്പിച്ചപ്പോ ആള് ഒന്നും മിണ്ടില്ല. ആള് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക, കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പൊ നോക്കിയപ്പോ എന്താ സംഭവം അറിയാവോ? ഒരു നല്ല കാട്ടുപോത്ത്, നല്ല ഇവിടെയൊക്കെ വെള്ള നിറം കിരീടം വെച്ച പോലെ ഇങ്ങനെ നോക്കി നിൽക്കുക ഞങ്ങളെ തന്നെ.
നല്ല വലിപ്പത്തിലുള്ള. ഓ
ഈ കമ്മ്യൂണിസ്റ്റ് പച്ച കേറാൻ പറ്റില്ല, കമ്മ്യൂണിസ്റ്റ് പച്ചകൾ മാറ്റി അതിന്റെ ഇടയിൽ കൂടെ തല മാത്രം കാണാൻ ഞങ്ങളുടെ ജീവൻ പോയി കണ്ടപ്പോ.
പക്ഷെ ഇങ്ങോട്ട് കേറാൻ പറ്റില്ല. ഓ ഓ തൊട്ടടുത്തല്ല കാണുന്നത്.
തൊട്ട് മുമ്പിലാണ്, തൊട്ട് മുമ്പിലാ. അവിടെ ഇങ്ങോട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ അവരൊക്കെ താങ്ങിയെടുത്ത് വേഗം ഓടി വണ്ടി കയറി.
വണ്ടിയിൽ കയറ്റി.
അങ്ങനെ ഒരു
അത് പെട്ടെന്ന് നമ്മളിപ്പോ പ്രതീക്ഷിച്ചിട്ട് കാണാൻ വേണ്ടി നിക്കണതും പെട്ടെന്ന് ഇൻസിഡന്റ് ആയിട്ട് കാണുമ്പോഴും ഓ നല്ല ഭംഗിയാ.
അതെ അതെ അതെ. അപ്പൊ എന്തൊരു ഭംഗിയാന്നറിയോ കാണുമ്പോ ആ വെളുത്ത തലയുടെ
നമ്മൾ 24 മണിക്കൂറും കഴിയുമ്പോ ഒരു കുളിയോ രണ്ട് കുളിയോ കഴിഞ്ഞ് നടക്കണേക്കാളും ഇവര് കുളിക്കണില്ല, ഡ്രസ്സ് മാറണില്ല എന്ന് പറയുമ്പോഴും ഈ കാട്ടിലുള്ള മൃഗങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
അതെ അതെ അതെ. ഇങ്ങനെ ചെവി ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് ഞങ്ങളെല്ലാം നോക്കിച്ച്, വലിയ കണ്ണും.
ഓ
അങ്ങനെ ഒരു നല്ല പേടിപ്പെടുത്തുന്നതും എന്നാൽ ഇപ്പൊ ഓർക്കുമ്പോ രസമായിട്ട് തോന്നുന്ന ഒരു സംഭവമാണ് അത്.
ഓ ഒരു ഒരു ഇൻസിഡന്റ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
കേട്ടാ.
എന്തായാലും ഇനിയത്തെ എപ്പോഴേലും നമ്മളിങ്ങനെ സംസാരിക്കുമ്പോ ഇത് കുമാരനെ സംബന്ധിച്ച് ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ടാവും ഓരോ പ്രാവശ്യം യാത്രകളിൽ ഉണ്ടാവുമ്പോ. എന്തായാലും ഇങ്ങനത്തെ ഓരോ അനുഭവങ്ങള് എന്തായാലും എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ഇനി സംസാരിക്കാം, നമുക്ക് എന്തായാലും കേൾക്കാം.